നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പക അത് തീർക്കാനുള്ളതാണ് എന്ന് കൃത്യമായി അറിയാം P Jayarajan. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഏറെ ദുർബലനായി നിൽക്കുമ്പോൾ P Jayarajan പുറത്തിറക്കുന്നത് സമാനതകളില്ലാത്ത ആയുധങ്ങൾ. കേരളത്തിൽ നടന്ന I S recruitment ഓർമ്മപ്പെടുത്തുകയാണിപ്പോൾ P Jayarajan. Political ഇസ്ലാം വലിയ പ്രശ്നമായി കേരളത്തിൽ വളരുന്നുവെന്ന് P Jayarajan ഓർമ്മപ്പെടുത്തുന്നു. കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നു. കേരളത്തിൽ I എസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിലെ നാല് ചെറുപ്പക്കാർ ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെട്ടു. ഇതിനെയൊക്കെ ഗൗരവമായി കാണണമെന്നാണ് P Jayarajan പറയുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിമരുന്നിട്ടുകൊണ്ട് P Jayarajan ചിലതൊക്കെ പറയുമ്പോൾ അത് ഉന്നം വെക്കുന്നത് പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും. ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ ഭരിക്കുന്നത് മരവാഴകളാണോ എന്ന് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് ഇത്തരം വിവാദങ്ങൾ ഉയർന്നു കത്തുന്നത്. സി പി എം നേതൃത്വത്തെ ഇത് കൂടുതൽ വെട്ടിലാക്കി. സമ്മേളനങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ ഇടതുപക്ഷ നയവ്യതിയാനങ്ങളെക്കുറിച്ച് കാര്യമായ ഉൾപാർട്ടി ചർച്ചകൾ നടക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ P Jayarajan കുടം തുറന്ന് ഭൂതത്തെ പുറത്തേക്ക് വിട്ടത്. P Jayarajan ന്റെ പ്രസ്താവനയോട് കരുതലോടെയാണ് സി പി എം നേതൃത്വം പ്രതികരിക്കുന്നത്. സൂക്ഷ്മതയോടെ മാത്രമേ ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാവൂ എന്ന് നേതൃത്വത്തിൽ ധാരണ. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ P Jayarajan ഇത്തരമൊരു I S recruitment വാദം പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. അല്ലെങ്കിൽ തന്നെ P Jayarajan ന്റെ മുഖ്യശത്രുവാണല്ലോ ഇ P Jayarajan. എന്നാൽ P Jayarajan ഉയർത്തിയ വിഷയം ഗൗരവമുള്ളതാണ് എന്ന് L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം അക്ഷരാർത്ഥത്തിൽ സി പി എം നേതാക്കളെ ഞെട്ടിച്ചു. സി പി എം സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായി പ്രതികരണം നടത്താൻ ഭയപ്പെടുന്നു. എന്താണ് P Jayarajan ന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെ കാതൽ? പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയതയോട് പാർട്ടി മൃദുസമീപനം സ്വീകരിക്കുന്നുവെന്നതാണ് P Jayarajan ന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ. P Jayarajan ഇത്തരമൊരു പ്രസ്താവന നടത്തണമെങ്കിൽ അതിനു പിന്നിൽ ചില വസ്തുതകളുണ്ടാകണം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൗരത്വ നിയമ ഭേദഗതിക്ക് അമിത പ്രാധാന്യം നൽകിക്കൊണ്ട് ചില പ്രചരണങ്ങൾ സി പി എം നടത്തിയിരുന്നു. ഇതൊക്കെ തിരിച്ചടിയുണ്ടാക്കി എന്ന് P Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കൾ വിശ്വസിക്കുന്നു. ഒരു വശത്ത് കോൺഗ്രസിനെ എതിർക്കുന്നു, മറുവശത്ത് മുസ്ലിം ലീഗിനെ തങ്ങളുടെ പാളയത്തിലേക്ക് അടർത്തിക്കൊണ്ടുവരാനുള്ള സർവതന്ത്രങ്ങളും പയറ്റുന്നു. ഇതുതന്നെയാണ് ന്യൂനപക്ഷ വർഗീയതയോട് മൃദുസമീപനം സ്വീകരിക്കുന്നു എന്ന് ജനങ്ങൾക്കിടയിൽ ധാരണയുണ്ടാകാൻ കാരണം. മുസ്ലിം ലീഗുമായി അകലം പാലിക്കുന്ന P Jayarajan എ സംബന്ധിച്ച് ന്യൂനപക്ഷ വർഗീയതയോട് അത്രയൊന്നും യോജിപ്പില്ല. ഇക്കഴിഞ്ഞ കുറെ കാലമായി പി വി അൻവറും കെ ടി ജലീലുമൊക്കെ തുറന്നിട്ട ഒരു പോരാട്ടമുഖമുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ കാട്ടുന്ന പോലീസിനെയാണ് അവർ തുറന്നിട്ടത്. വൈരുദ്ധ്യമെന്ന് തോന്നാം. ഒരു വശത്ത് P Jayarajan പറയുന്നു ന്യൂനപക്ഷ വർഗീയ പ്രീണനം, മറുവശത്ത് അൻവറും ജലീലുമൊക്കെ വാദിക്കുന്നത് ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച്.
കേരളത്തിലെ പോലീസിൽ വല്ലാത്ത സംഘിവൽക്കരണം നടന്നുവെന്നാണ് കെ ടി ജലീലും പി വി അൻവറുമൊക്കെ പറഞ്ഞത്. ഈ സംഘിവൽക്കരണം മുസ്ലിം സമുദായത്തിലെ ചിലരുടെ വേട്ടയാടലിൽ കലാശിച്ചു. അതിനെതിരെയാണ് അവർ പോരാട്ടവുമായി കളത്തിലിറങ്ങിയത്. സമാനതകളില്ലാത്ത വേട്ടയാണ് ഒരു സമുദായത്തിലെ ചില ആളുകൾ നേരിട്ടത് എന്ന് പച്ചയ്ക്ക് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതി കെ ടി ജലീൽ. മലപ്പുറം ജില്ലയിൽ കേസുകളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടി ജില്ലയെ അധംപതിച്ച ജില്ലയാക്കാനുള്ള ശ്രമമാണ് ചില പോലീസ് ഉദ്യോഗസ്ഥർ കാട്ടിയതെന്നായിരുന്നു കെ ടി ജലീലിന്റെ മുഖ്യ പരാതി. സുജിത് ദാസും ശശിധരനുമൊക്കെ ചെയ്ത കൊടും ക്രൂരകൃത്യങ്ങൾ കെ ടി ജലീൽ തന്റെ ഫേസ്ബുക്കിൽ വിവരിച്ചു. എന്നാൽ മുസ്ലിം സമുദായത്തിന് നേർക്ക് എന്തെങ്കിലും കേസുകളെടുക്കുമ്പോൾ അതിനെ വർഗീയതയുടെ നിറം ചാർത്തി കൂടുതൽ ഭീകരമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇരുവരും നടത്തിയത് എന്ന വിമർശനങ്ങളും സമൂഹത്തിൽ ഉയർന്നു. ഒരു വശത്ത് മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ പിണറായി വിജയൻ ആക്രമിക്കപ്പെടുന്നു, മറുവശത്ത് സംഘിവൽക്കരണത്തിന്റെ ഉത്തരവാദിത്വം ആഭ്യന്തരമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ. ചെകുത്താനും കടലിനുമിടയിൽ കിടന്ന് പിടയുന്ന പിണറായി വിജയന് ഈ ദുരവസ്ഥ എങ്ങനെ സംഭവിച്ചു? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് അടുപ്പം കാട്ടിയുള്ള തന്ത്രങ്ങളായിരുന്നു പൊതുവെ പിണറായി വിജയൻ പുറത്തെടുത്തത്. ഇത് ഭൂരിപക്ഷ വികാരം എതിരാക്കി. ഹൈന്ദവ സമുദായങ്ങൾക്കിടയിൽ ശക്തമായ വികാരം ഇടതുപക്ഷത്തിനെതിരെ നുരഞ്ഞു പൊന്തി. അതിന്റെ ഫലമായിരുന്നു എൽ ഡി എഫിന്റെ കൂട്ടത്തോൽവി. എന്തിനേറെ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് പോലും വിജയിച്ചു കയറാൻ കഴിഞ്ഞു. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ വടക്കൻ മലബാറിൽ പോലീസിനോട് ചില കർശന നടപടികൾ കൈക്കൊള്ളാൻ ആവശ്യപ്പെട്ടു. അതിനെ അവർ ന്യൂനപക്ഷ വേട്ടയാക്കി ചിത്രീകരിച്ചു. മുൻപ് സമുദായത്തിലെ ചില പ്രമാണിമാരും കെ ടി ജലീലും പി വി അൻവറുമൊക്കെ പോലീസിനെ പൂർണ്ണമായി നിയന്ത്രിച്ചിരുന്നു. ഇത്തരം നിയന്ത്രണങ്ങൾക്ക് ചില കടിഞ്ഞാണുകൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു എന്ന് മനസ്സിലാക്കി തന്നെയായിരുന്നു പിന്നീട് അന്തഃപുര വിപ്ലവത്തിനവർ ഇറങ്ങിത്തിരിച്ചത്. അതാവട്ടെ പിണറായി വിജയന്റെ കോട്ടകൊത്തളങ്ങൾ നടുക്കിക്കളഞ്ഞു. എ ഡി ജി പിക്ക് നേരെ ഉയർത്തിയത് സമാനതകളില്ലാത്ത ആരോപണങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇന്നലെ പിണറായി വിജയനെ വീണ്ടും ദുർബലനാക്കിക്കൊണ്ട് P V Anvar M V Govindan മുന്നിൽ വിശദമായ ഒരു പരാതി സമർപ്പിച്ചു. സാക്ഷാൽ പി ശശിക്കെതിരെയുള്ള കുറ്റപത്രമായിരുന്നു അത്. പി ശശിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കാണിപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പ്രത്യേക ദൂതൻ വഴിയാണ് പി വി അൻവർ ഇത്തരമൊരു പരാതി പാർട്ടി സെക്രട്ടറിക്ക് ഇന്നലെ കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് P Sasi. P Sasi C P M സംസ്ഥാന സമിതി അംഗമായതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകുന്നത് എന്ന് പി വി അൻവർ പറയുന്നു. A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണം ശരിയായ വഴിയിലാണോ നീങ്ങുന്നത് എന്ന് താൻ സംശയിക്കുന്നു എന്ന നിലപാടാണ് ഇക്കഴിഞ്ഞ ദിവസം പി വി അൻവർ കൈക്കൊണ്ടത്. ഇത് പിണറായി വിജയനെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിന്റെ സൂചനകൾ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ A D G P Ajith കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിലും കൈക്കൂലിയടക്കം അഴിമതി ആരോപണങ്ങളിലും ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു സർക്കാർ.
ഡി ജി പിയുടെ ശുപാർശ പൂർണ്ണമായി പിണറായി വിജയൻ സർക്കാർ അംഗീകരിക്കുന്ന ഗതികേടിലായിരുന്നു. വിജിലൻസ് മേധാവിയുടെ മേൽനോട്ടത്തിലാകും അന്വേഷണം. പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പമുള്ള വിശ്വസ്തരൊക്കെ കുടുങ്ങി വീഴുന്ന കാഴ്ച. മറുവശത്ത് P Jayarajan ഉം പി വി അൻവറും കെ ടി ജലീലുമൊക്കെ സമർത്ഥമായി കരുക്കൾ നീക്കുന്നു. പിണറായി വിജയൻ ദുർബലനാവുക മാത്രമല്ല, മുന്നണിയിൽ ഒറ്റപ്പെടുക കൂടി ചെയ്തു എന്നിക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വ്യക്തമായിരുന്നു. സി പി ഐ പിണറായി വിജയനെ മാത്രമല്ല സി പി എമ്മിനെ പോലും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. മുന്നണി വിടാനുള്ള ചില നാടകങ്ങളും ഇതിനിടയിൽ സി പി ഐയുടെ അണിയറയിൽ തയ്യാറാകുന്നു. യു ഡി എഫ് നേതാക്കളുമായി സംഭാഷണങ്ങൾ ആരംഭിച്ച സി പി ഐ ഒരുപക്ഷെ ശക്തമായ സമ്മർദ്ദത്തിനൊടുവിൽ തങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന ഘട്ടത്തിലെത്തിയാൽ മുന്നണി വിടാനുള്ള സാധ്യതയ്ക്കാണ് കൂടുതൽ മുൻതൂക്കം. A D G P Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നതാണ് സി പി ഐയുടെ ആവശ്യം. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണുകിടന്ന് പിടയുന്ന കാഴ്ചയാണ് കേരളത്തിന് മുന്നിൽ. അതിന് ആക്കം കൂട്ടിക്കൊണ്ട് തീയിട്ടുകൊണ്ട് P Jayarajan കത്തിച്ചു നിൽക്കുന്നു. News desk Malayalivartha Inside.